അല്ല വാഗുടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കഴിഞ്ഞ വീഡിയോസിൽ വെറും പൊങ്കാലയാണല്ലോ, നിനക്ക് ട്രോളാണല്ലോ ട്രോള്. നീ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ട്രോളൊക്കെ തേടി. കഴിഞ്ഞതിന്റെ മുമ്പത്തെ പ്രാവശ്യം എനിക്കായിരുന്നു ട്രോള്, ഇപ്പൊ നിനക്ക് ട്രോള്. ട്രോളേ ട്രോളി എന്നായാലോ പേര് വാവുകുട്ടീന്ന് മാറ്റിട്ട്. ആ ട്രോളി.
ട്രോളി അത് ഞാനും കണ്ടേട്ടാ.
ഉം. ദാ.
എനിക്ക് അതിൽ പറയാനുണ്ടെന്നറിയാം.
സ്വത്ത് പെണ്ണെ പിടിച്ചോ. ആ ഉറക്കത്തുനിന്ന് വന്നാണ്, ഫുൾ ഉറക്കാണ്.
പോട്ടെ. അപ്പോഴേ
കുട്ടിക്ക് അതായത് എന്താ സംഭവം എന്നറിയോ? കുട്ടി എന്താ ഇപ്പൊ ഈ പകലൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങുന്നറിയോ? മുന്നേ നമ്മളിവിടെ ഉള്ളപ്പോൾ കിടന്നുറങ്ങാറില്ലേ, കളിച്ചോണ്ടിരിക്കും. നമ്മളിപ്പോ കടയിൽ പോയിട്ട് 12 മണിയൊക്കെ ആകുമ്പോഴല്ലേ വരിക.
അപ്പൊ അതല്ല, ഇപ്പൊ നിങ്ങൾ ചോദിച്ചതിന് ഞാനൊരു മറുപടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കട്ടെ.
അപ്പൊ എന്റെ കഥ അങ്ങനെ ഇങ്ങോട്ട് പോയില്ലേ?
കുട്ടിക്ക് ഉറക്കില്ല എന്നല്ല, കുട്ടിക്ക് മാത്രമല്ല, ഇവിടെ ആർക്കും ഉറക്കില്ല.
കണ്ണു മോറൊക്കെ നോക്ക്, കുണ്ടി പോയേക്കണു, കുണ്ടില് പോയിന്ന് കുണ്ടി. പറ.
ഈ ട്രോളുന്ന ആൾക്കാർക്ക് ആർക്കൂലേ ഞാൻ എന്താണെന്നോ എൻ്റെ ക്യാരക്ടർ എങ്ങനെയെന്നോ എൻ്റെ ബിഹേവിയർ എങ്ങനെയെന്നോ ഒന്നും കറക്റ്റായിട്ട് അറിയില്ല, നിങ്ങളുടെ അറിയില്ല.
അപ്പൊ എന്റെ
അപ്പോൾ ഒരു വീഡിയോ കണ്ടുകൊണ്ട് ഒരാളെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ഒരാളെ മോശം പറയാനോ അയാൾ അങ്ങനെയാണ് എന്ന് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, ഞാൻ എൻ്റെ ബിഹേവിയർ ഇങ്ങനെ, എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് ബോധിപ്പിക്കാനും എനിക്ക് സൗകര്യമില്ല. ഇത് നമ്മൾ വീഡിയോ എടുക്കുന്നു, ഇടുന്നു. അഭിനയം എന്നൊക്കെ പറയുന്നവരുണ്ട്. അഭിനയം വിചാരിക്കുന്നത് അഭിനയിച്ചോട്ടെ, അല്ല വിചാരിച്ചോട്ടെ.
അല്ല, എങ്ങനെയെങ്കിലും അഭിനയം കണ്ടിട്ട് ഏതെങ്കിലും സിനിമയ്ക്ക് വിളിച്ചാലോ അല്ലേ? അപ്പൊ ഞങ്ങൾ രക്ഷപ്പെട്ടില്ലേ?
സിനിമ എനിക്ക് താല്പര്യമില്ല.
സിനിമ വേണ്ട, സീരിയൽ മതി. സീരിയലാവുമ്പോ എപ്പിസോഡുകൾ
അതിങ്ങനെ സ്ലോ മോഷനിൽ അഭിനയിച്ചാൽ മതിയല്ലോ അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ടാവും.
അതെ, അങ്ങനെ വിളിക്കുകയാണെങ്കിൽ ഞാൻ എന്തായാലും അഭിനയിക്കാൻ പോകും. അപ്പോൾ എൻ്റെ ക്യാരക്ടർ കണ്ടിട്ടാണ് എൻ്റെ ഏട്ടൻ കോന്തനാണെന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, എൻ്റെ മുന്നിലല്ലേ കോന്തൻ, നാട്ടുകാർ.
ഏത് ഫെൻ? ഇതാണോ ഫെൻ കോന്തൻ? ഫെൻ ഫെൻ കോന്തൻ.
ആ അതെ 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 പെൺകോന്തൻ.
ഓ my God, എന്നെ കണ്ടിട്ട് ഫെൻ കോന്തെന്നോ?
അപ്പൊ അങ്ങനെ അങ്ങനെ ഏട്ടനെ പെൺകോന്തെന്ന് വിളിക്കുന്ന, എന്നെ പണിയെടുക്കാത്തവരെന്ന് വിളിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ വീട്ടിൽ വന്നിട്ട് 2 ദിവസം നിന്നിട്ട് ബോധിപ്പിച്ച് കൊടുക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്തിനാ, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എല്ലാവരെയും എല്ലാം ബോധിപ്പിച്ച് എല്ലാവരെയും എല്ലാം മനസ്സിലാക്കി കൊടുത്തിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല. അത് നമുക്ക് ഇഷ്ടമുള്ളത് പോലെ നമ്മൾ ജീവിക്കുക, ആരെന്ത് പറഞ്ഞാലും നെവർ മൈൻഡ്. പക്ഷെ എന്തായാലും ഇത്രയും സമയം എടുത്ത് നമ്മളെ കുറ്റം പറയാൻ സമയം കണ്ടെത്തുന്നവരോട് നമുക്ക് പ്രത്യേക സ്നേഹവും നന്ദിയാണ്. കാരണം എന്താണെന്നറിയോ, അവരാണ് നമ്മുടെ ശക്തിന്ന്. നമ്മൾ ഇന്നലെ ഞാൻ നിങ്ങളെ ചീത്ത പറയണ വീഡിയോയില് ആൾക്കാർ പറയണ്ടല്ലോ, ഇപ്പോൾ വീട്ടിലത്തെ പണിയൊന്നും എടുക്കില്ലാന്ന്. ആയിക്കോട്ടെ, എനിക്കൊരു വിഷയമൊന്നുമില്ല. എന്നെ പേഴ്സണലായിട്ട് അറിയുന്ന ആളുകളാരും എന്നെ അങ്ങനെ ഇതാക്കി പറയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആരോ ആയിക്കോട്ടെ, ഏട്ടൻ നമ്മളെ എൻ്റെ ശത്രുക്കളോട് പോലും ഞാൻ സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു ക്യാരക്ടറാണ്. എന്നെ അറിയുന്നവർ ഒരിക്കലും എന്നെ കുറ്റം പറയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അറിയാത്തവർ പിന്നെ പറഞ്ഞത് അവരെ നമുക്ക് ബോധിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ കേട്ടോ, ഞാൻ ഇങ്ങനെയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട്
സത്തേ, നീ ആ ചോറിൽ കുറച്ച് വെള്ളം ഒഴിക്ക്.
അപ്പോൾ അപ്പൊ അതില് സങ്കടമൊന്നുമില്ല, അതില് സങ്കടമൊന്നുമില്ല.
ഒരു തെരി.
പിന്നെ എല്ലാവരും വീട്ടിലെ പണിയെടുക്കണതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും വീട്ടിൽ പണി, എല്ലാവർക്കും ഉണ്ടാവുന്ന സ്ട്രെസ് തന്നെയാണ്.
എല്ലാവരും വീട്ടിൽ പണിയെടുക്കണാണ്, പക്ഷെ ഞാൻ എൻ്റെ ഭാര്യനെ സഹായിക്കണമെന്നുള്ളൂ. എനിക്കിഷ്ടം പോലെ സമയമുണ്ട്. എനിക്ക് കാലത്തൊട്ട് എനിക്ക് ചിക്കൻ മേടിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ സാധനങ്ങൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെറും ഫ്രീ ആണ്. ഞാൻ ഫ്രീ ആകുമ്പോൾ എൻ്റെ ഭാര്യ, എൻ്റെ മകള് കുറച്ചും കൂടി വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെല്ലാം പണിയെടുക്കും. ഇപ്പം ആ കുഞ്ഞിനെ വെച്ചിട്ടാണ് ചോറുണ്ണണ്. ആ കുഞ്ഞിനെ വെച്ചിട്ടാണ് ചില സമയത്ത് ബാത്റൂമിലേക്ക് വരെ പോകുന്നത്. കാരണം അവൾക്ക് കുറച്ച് വാശി കൂടുതലാണ്, അവൾ പറഞ്ഞു കേൾക്കില്ല. അപ്പോൾ അവളെ ആ കുഞ്ഞിനെ ആയിട്ട് കുറച്ച് എല്ലാപ്പോഴും കുട്ടീനെ കൈ വെച്ചിട്ട് ചോറ് കലം കയറ്റി വെക്കാൻ പറ്റുമോ, പാത്രം കഴുകാൻ പറ്റുമോ? അപ്പോൾ ഞാൻ അവളെ സഹായിക്കണം. ഹെൽപ്പ് ഹെൽപ്പ് ഏറ്റവും നല്ലല്ലേ ഇതൊക്കെ.
ഹെൽപ്പ് ഹെൽപ്പ്
ആ ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും നല്ലതല്ലേ. ഒന്ന് നമ്മുടെ പാർട്ട്ണറാന്ന് വെറുതെ പറഞ്ഞുകൊണ്ട് മാത്രമല്ല, നമ്മൾ എല്ലാം കൊണ്ട് സഹായിക്കുമ്പോഴാണ് കാര്യമുള്ളൂ.
ഇവിടെ ഏട്ടൻ ചെയ്യും പാത്രം കഴുകല്, സ്വത്ത് ചെയ്യും പാത്രം കഴുകല്, എല്ലാവരും അവരെ കൊണ്ട് പറ്റും.
ആ ആ എല്ലാം ചെയ്യും. ഞങ്ങൾ ഇവിടെ മത്സരങ്ങളൊന്നും, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്നറിയോ? നമ്മളത് പെണ്ണായിക്കോട്ടെ ആണായിക്കോട്ടെ, കണ്ട സംഭവങ്ങൾ അത് നീ ചെയ്യ്, ഞാൻ ചെയ്യ്, അവൻ ചെയ്യ്, ഇവൻ ചെയ്യുന്നുള്ള മത്സരം മാറ്റി വെച്ചാൽ ലൈഫ് ബ്യൂട്ടിഫുൾ ആണ്. ഇവിടെ പല പ്രശ്നങ്ങളുണ്ട്, എന്നാൽ കൂടി ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആ പ്രശ്നമൊക്കെ സോൾവ് ആണ് അല്ലേ കുട്ടി?
അതെ, ഇതാ ഞങ്ങൾ ഈ കുഞ്ഞു കുടുംബത്തിലുള്ളവർ സന്തുഷ്ടരാണ്.
എല്ലാം സോൾവ് ആണ്.
ഞങ്ങൾക്ക് ഒരുപാട് പോരായ്മകളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടെങ്കിലും ഞങ്ങളുള്ളത് വെച്ചിട്ട് തട്ടിക്കൂട്ടി ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
അതെ,
നമ്മളുടെ വീഡിയോസ് കണ്ടിട്ട് ആരും ഫ്രസ്ട്രേറ്റഡ് ആവരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അതെ, വെറുപ്പ്, ദേഷ്യം, പക എന്നുള്ളതൊക്കെ മനസ്സിൽ വെക്കും തോറും അവനവന്റെ സ്വന്തം മനസ്സ് ചീത്തയാവുക, അല്ലെങ്കിൽ അവനവന്റെ സ്വന്തം ശരീരം അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ ചീത്തയാവുക എന്നല്ലാതെ വേറെ അതുകൊണ്ട് യാതൊരു യൂസും ഇല്ല.
സങ്കടപ്പെടരുത്.
നമ്മുടെ മനസ്സെപ്പോഴും നല്ലതും നന്മയുള്ളതാവുമ്പോൾ എപ്പോഴും എല്ലാതും നല്ലത് നടക്കും.
നമ്മളെ ഈ കണ്ണു കണ്ട നീ കഴുത്ത് താത്തിയേക്കരാ.